Hey hello, welcome back. ഞാൻ രാവിലെ പതുക്കെ ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴേക്കും നെയ്ബേഴ്സ് എല്ലാവരും തന്നെ ജോലിക്ക് പോകുന്ന തിരക്കിലാണ്. ഇന്ന് കുറച്ച് ഹോസ്പിറ്റൽ വിശേഷങ്ങളാണ് കേട്ടോ. പെട്രോവ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ എന്നും ഉണ്ടാവുന്നൊരു സംഭവമാണിത്. ഇവർ പ്രാർത്ഥിക്കുന്നതാണ്. മാത്രമല്ല, ഗർഭിണികളായ സ്ത്രീകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സംഘടന കൂടിയാണ് അവർ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളും അതുപോലെ അനുഭവങ്ങളുമാണ് ഷെയർ ചെയ്യുന്നത്. കുറച്ച് എൻക്വയറീസ് ഒക്കെ ഉണ്ടായിരുന്നു. വൈഫ് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെയാണ് ഡെലിവറിയും കാര്യങ്ങളും കുട്ടിയുടെ കാര്യമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അതിനു മുമ്പ് എന്നോട് സുഖവിവരം അന്വേഷിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഗൈസ്, ഞാൻ തേർട്ടി എയ്റ്റ് വീക്സ് റണ്ണിങ് ആണ്. ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ഫോർട്ടി വൺ വീക്ക് വരെ പോകുമെന്നാണ്. സോ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, അത്ര തന്നെ. സോ ആദ്യം തന്നെ ഡിപ്പെൻഡൻ്റായിട്ട് നിൽക്കുന്ന ഒരു വുമണാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടാവുമല്ലോ. സോ ആ ഇൻഷുറൻസിൽ കവറായി പോകും ചികിത്സാ ചിലവെല്ലാം തന്നെ. ആൻഡ് കുട്ടി നിങ്ങളെ പോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഡിപ്പെൻഡൻ്റായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. ഇനി നിങ്ങളൊരു ഇൻഡിപെൻഡൻറ്റ് വർക്കിംഗ് വുമൺ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് കമ്പനിയുടെ സൈഡിൽ നിന്നുള്ള നല്ലൊരു സപ്പോർട്ടാണ്. കാരണം ഒന്ന് രണ്ട് ഫിലിപ്പീൻസിനുണ്ടായൊരു അനുഭവമാണ്. അവർ പ്രഗ്നൻ്റ് ആയപ്പോൾ ശാരീരിക ബുദ്ധിമുട്ട് കാരണം ജോലി ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ കമ്പനി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ പെർമിറ്റൊന്നും എക്സ്റ്റെൻഡ് ചെയ്തില്ല. പോരാത്തതിന് കുട്ടി തേർട്ടി ഫോർ വീക്സ് ആയപ്പം ജനിക്കുകയും ചെയ്തു. സോ വെന്റിലേറ്ററിൻ്റെ എക്സ്പെൻസ് എല്ലാം കൂടി ചേർത്ത് അവർക്ക് പതിനേഴായിരം യൂറോ ആണ് ബില്ല് വന്നത്. സോ ലാസ്റ്റ് അവർക്ക് എന്തോ ആനുകൂല്യങ്ങൾ കിട്ടിയെന്നൊക്കെയാണ് കേട്ടറിവ്. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ മസ്റ്റായിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഓൺ പ്രോസസ്സിങ്ങിൽ ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് തന്നെ ഇരിക്കുക. ഇനി നമുക്ക് ലീവിൻ്റെ കേസ് നോക്കാം. മെറ്റേണിറ്റി ലീവ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഡ്യൂ ഡേറ്റിന് ഫോർട്ടി ഫൈവ് ഡേയ്സ് മുമ്പാണ്. ആ ഫോർട്ടി ഫൈവ് ഡേയ്സ് തൊട്ട് സിക്സ് മന്ത്സ് വരെ നമുക്ക് at a time paper submission ആണ് കേട്ടോ. നമ്മുടെ I D card, bank details, അതുപോലെ ഡോക്ടർ സബ്മിറ്റ് ചെയ്യുന്ന പേപ്പർ, അതുപോലെ കമ്പനി പ്രൊവൈഡ് ചെയ്യേണ്ട സാലറി സ്റ്റേറ്റ്മെൻറ്റ്, ഇതെല്ലാം കൂടി വെച്ച് നമ്മൾ ഹെസസോയിൽ സബ്മിറ്റ് ചെയ്യണം. എല്ലാ മാസവും പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ് ഹെസസോയുടെ പേയ്മെൻറ്റ് വരിക. ഇനി ഡ്യൂ ഡേറ്റിന് നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥത കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിന് നിങ്ങൾ ഗൈനക്കിനോട് പറഞ്ഞ് ലീവ് സബ്മിറ്റ് ചെയ്താൽ മതി. അതെന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേഷൻ ഇൻ പ്രഗ്നൻസി എന്നൊരു കാറ്റഗറിയിലാണ് പോകുന്നത്. അതിനും സെയിം ഡോക്യുമെൻറ്റ്സ് തന്നെയാണ്, പക്ഷേ എല്ലാ മാസവും നമ്മൾ സബ്മിറ്റ് ചെയ്യണം.
പക്ഷേ ഇതിൻ്റെ പേയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് എമൗണ്ട് ആണ് എല്ലാ മാസവും. മോസ്റ്റ്ലി സാലറിയുടെ പകുതിയേക്കാളും കുറവായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഓൾസോ ഈ ഒരു പീരീഡിലെ ലീവ് നിങ്ങൾക്ക് ഗൈനക്കിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ജനറൽ പ്രാക്ടീഷണറെ വെച്ചിട്ടോ സബ്മിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും മെറ്റേണിറ്റി ലീവ് വൺ ഇയർ ആണ്. ആ സിക്സ് മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും one month one month paper submit ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് അറിയില്ല, നമുക്ക് ആ സമയമാകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ബേബി ജനിച്ച് സെവൻറ്റി ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ലീവ് നമ്മുടെ ഹസ്ബൻഡിന് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ളപ്പോൾ ഹസ്ബൻഡിന് ഇതുപോലെ ലീവോട് കൂടി പേയ്മെൻറ്റും കിട്ടും, നമുക്ക് ജോബിന് പോകാനും പറ്റും. അങ്ങനെയും ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ കുട്ടി ജനിക്കുന്ന ആ ദിവസങ്ങളിലും നമ്മൾ ഹസ്ബൻഡിനാണെങ്കിൽ പേയ്മെൻറ്റോട് കൂടി ലീവുണ്ട്. ഇനി നാട്ടിൽ നിന്ന് വൈഫിനെ കൊണ്ടുവന്നാൽ എങ്ങനെയുണ്ടാവും എന്ന് ചോദിക്കുന്നവരോട് ഈ ഒരു ടൈം ഓഫ് പീരീഡ് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയും, നിങ്ങളുടെ വൈഫിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ നിൽക്കാൻ പറ്റുന്ന ജോബാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ..